നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേകതയുള്ള വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൻ്റെ മുകളിൽ, ടെറസിൻ്റെ മുകളിൽ കുറച്ച് കാലം മുമ്പ് ഒരു മുന്തിരി വള്ളി പടർത്തിയിരുന്നു. അത് ഇപ്പോൾ പൂത്ത് ധാരാളം കായ്ച്ചു നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വളരെ കാലമായിട്ട് നട്ട് അതിൻ്റെ വള്ളിയെ കുറച്ച് കനത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് വളമൊന്നും അന്നൊന്നും ചെയ്തില്ലായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഞങ്ങൾ ഇതിൻ്റെ ചോട്ടിൽ പഴയ കഞ്ഞിവെള്ളം ഇടയ്ക്ക് ഒഴിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഈ മീനെല്ലാം കണ്ടിച്ചിട്ട് അതിൻ്റെ മീൻ കഴുകുന്ന വെള്ളം അത് ഇടയ്ക്ക് കൊണ്ട് ഒഴിക്കുമായിരുന്നു ഇതിൻ്റെ ചോട്ടിൽ. അങ്ങനെ ഇപ്പോൾ ഈ ഏപ്രിൽ മാസത്തിൽ ഇത് ധാരാളം എല്ലാ ശിഖരങ്ങളിലും കായ്ച്ചിട്ടുണ്ട്. എല്ലാ ശിഖരങ്ങളിലും കായ്ച്ച് ഇപ്പം ഏകദേശം ഇപ്പോൾ 3 ആഴ്ചയോളമായി. കുറച്ചൊക്കെ ഏതാണ്ട് വലിയ വലിപ്പത്തിലായിട്ടുണ്ട്. ഇതൊരു പച്ച നിറത്തിലാണ് കാണുന്നത് ഈ മുന്തിരിങ്ങ. തീർച്ചയായിട്ടും ഇത് പഴുക്കുമ്പോൾ വേറൊരു കളറായിട്ട് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ പച്ച മുന്തിരിങ്ങ നമ്മൾ ധാരാളം കാണുന്നത് ഈ നീളത്തിലായിരിക്കും. പക്ഷേ ഇത് ഉരുണ്ടതായതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനൊരു ബ്രൗൺ കളറായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എന്ത് നിറത്തിലാണ് വരുന്നത്, എങ്ങനെയാണ് പഴുക്കുന്നത്, അതിൻ്റെ രീതിയൊന്നും അറിയില്ല. അത് പിന്നീട് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ വള്ളികൾ ധാരാളം ഇതിൻ്റെ മുകളിൽ കൂടെ പടർത്തിയിട്ടുണ്ട്. ഇത് ശരിക്ക് പന്തലിട്ട് പടർത്തേണ്ടതെന്നാണ് തോന്നുന്നത്. പക്ഷേ ഞങ്ങൾ ഈ സ്ഥലത്തിൻ്റെ ഒരു പരിമിതി മൂലം ഒരു നമ്മൾ തുണി കെട്ടുന്ന ഒരു അഴ അതേപോലെ ഒന്നിൽ വലിച്ച് കെട്ടിയിട്ടാണ് ഇത് പടർത്തിയിരിക്കുന്നത്. അപ്പം കൂടാതെ ഇത് നല്ല രീതിയിൽ കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് പ്രധാനപ്പെട്ട ശാഖകൾ നിർത്തിയാൽ ഇത് ധാരാളം കായ്ക്കുമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുതുമയായിട്ടുള്ളതുകൊണ്ട് അത് ഞങ്ങൾ കൂടുതലൊന്നും അതിനെക്കുറിച്ച് ചെയ്തില്ല. അപ്പോൾ ഇപ്പോൾ ഈ പ്രാവശ്യം ധാരാളം എല്ലാ ശിഖരങ്ങളിലും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇത് കുറഞ്ഞൊരു 3-4 മാസം കൊണ്ട് ഇത് വിളവായി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 3 ആഴ്ചയോളമായി പച്ച രൂപത്തിലാണ് കാണുന്നത്. ഇനി എത്ര നാളെടുക്കുമെന്ന് അറിയില്ല. എന്നിരുന്നാലും ഇത് കംപ്ലീറ്റ് 2-3 മാസം എടുക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ സ്ഥലങ്ങളിലൊക്കെ കാലാവസ്ഥ നല്ല ചൂടാണ്. അപ്പോൾ ഇവിടെ സാധാരണ മുന്തിരിങ്ങയൊക്കെ പിടിക്കുന്നത് ഒരു തണുത്ത കാലാവസ്ഥയിലും ഒക്കെയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഞങ്ങളിത് ക്ഷേത്രത്തിൽ, ഞങ്ങളെ അടുത്ത ക്ഷേത്രത്തിൽ ഉത്സവത്തിന് അവിടെ പോയപ്പം അവിടെ ഉത്സവപ്പറമ്പിൽ ഈ ചെടി കച്ചവടക്കാരിൽ നിന്ന് വാങ്ങിയ ഒരു മുന്തിരി തൈയാണ് ഇവിടെ നട്ട് പിടിപ്പിച്ചത്. അപ്പോൾ അതിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ പരീക്ഷണം വിജയിച്ചു എന്നാണ് കരുതാൻ. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും വീട്ടിൽ പടർത്തി വിട്ടാൽ ഇത് കായ്ക്കുന്നതാണ്. അപ്പോൾ നമ്മളെ കാലാവസ്ഥ ഇത് thiruvananthapuram ജില്ലയിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ കാലാവസ്ഥയിലും ഇത് വളരാൻ സാധ്യതയുണ്ട്, പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഒരു പുതുമയുള്ള കാര്യമായതുകൊണ്ട് എല്ലാവരെയും കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തിടുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.